ഓം ശ്രീ സായിരാം. എല്ലാവരെയും നിഷ്കളങ്കമായി സ്നേഹിക്കുകയാണ് ഇന്ന് ലോകം നേരിടുന്ന അതിഭീകരമായ പ്രശ്നങ്ങൾക്കുള്ള ഒരേയൊരു പരിഹാരം. അതിനുള്ള ഉത്തമമായ, ലളിതമായ, അപകടരഹിതമായ ഒരേയൊരു വഴി സേവനത്തിന്റെ പാതയാണ്. സേവനത്തിലൂടെ മാത്രമേ നമ്മുടെ സ്നേഹം ബോധ്യപ്പെടുത്താൻ സാധിക്കൂ. ഭഗവാൻ ബാബ സേവനത്തിന്റെ മഹനീയത ആചരിച്ച് കാണിക്കുന്നതിനോടൊപ്പം നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതിലും മഹത്തായ അദ്വൈത സിദ്ധാന്തം പ്രായോഗികമാക്കുകയാണ് ബാബ. Sai പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സേവനം ഒഴിവാക്കാൻ നിവർത്തിയില്ല. കാരണം ഭഗവാൻ ബാബ നമ്മുടെ ഭവരോഗത്തിന് കുറിച്ചു തന്ന ഏറ്റവും ശക്തമായ ഫലപ്രദമായ മരുന്നാണ് സേവനം, അതായത് സേവാസാധന. അതുകൊണ്ട് തന്നെ സേവനത്തിന്റെ തത്വം നാം ശരിക്കും അറിഞ്ഞിരിക്കണം. സേവനത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളാതെ സേവനത്തിലേർപ്പെട്ട് നാം യന്ത്രം പോലെയായി പോയെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സേവനം കൊണ്ടുള്ള ഉദ്ദേശം നഷ്ടപ്പെടുകയും സേവ തികഞ്ഞ ബോറൻ പരിപാടിയായി തീരുകയും ചെയ്യും. അതിനാൽ നാം സേവനത്തിന്റെ രഹസ്യമറിയണം. അല്ലാതെയുള്ള സേവനം മുഷിപ്പനും യാന്ത്രികവും നിരർത്ഥകവുമാകും. രാഷ്ട്രീയക്കാർ സേവനത്തിനായി നമ്മെ ആഹ്വാനം ചെയ്യുന്നു. പക്ഷെ ഇന്നേ വരെ അവർ ആരെയും സേവിക്കുന്നതായി നാം കണ്ടിട്ടില്ല. അവരെ സേവിക്കണമെന്നേ ഒരുപക്ഷെ അവർ അർത്ഥമാക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. നമ്മോട് നമ്മുടെ മേലാൾ പറയുന്നത് അന്ധമായി അനുസരിക്കലാണോ സേവനം? അങ്ങനെയായാൽ നാം ഒരു റോബർട്ടിന്റെ തലത്തിലേക്ക് പോകുന്നു. സേവനം ചെയ്യുന്ന ആളുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങണം. പെട്ടുപോയല്ലോ എന്ന ഭാവത്തോടെ സേവനങ്ങളിൽ ഏർപ്പെട്ടിട്ട് എന്ത് കാര്യം? സ്വാമിക്കിഷ്ടമാകും, സ്വാമി എന്നെ ശ്രദ്ധിക്കും എന്നൊക്കെയുള്ള ചിന്തകളാണോ സേവനത്തിന് നമ്മെ പ്രേരിപ്പിക്കുന്നത്? എങ്കിൽ അതും ശരിയല്ല. ഞാനും നിങ്ങളെപ്പോലെ സേവനരംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നതിനാൽ വലിയവനെന്ന് ധരിക്കണ്ട. ഞാനും എളിയൊരു Sai സേവകൻ മാത്രം. Sai സാഹിത്യത്തിലെ ചില കാര്യങ്ങൾ എന്റെ സഹപ്രവർത്തകരുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. ഇവിടെ ആരും വലിയവരില്ല, ചെറിയവരുമില്ല. നമ്മുടെ ഗുരുവായി ഒരേ ഒരാൾ മാത്രമേയുള്ളൂ, ഭഗവാൻ. നമുക്ക് സ്വയം വിലയിരുത്താനുള്ളതാണ് ഈ സത്സംഗം, അല്ലാതെ മറ്റൊരാളെ വിലയിരുത്താനുള്ളതല്ല. സേവനം ഒരവസരം. സേവനത്തിനുള്ള ഉത്സാഹം വർദ്ധിക്കണമെങ്കിൽ എന്താണ് സേവനമെന്നറിഞ്ഞിരിക്കണം. സേവനം ഭഗവാൻ സമ്മാനിക്കുന്ന മഹത്തായൊരു അവസരമാണെന്നറിയുക. ഞാൻ 30 വർഷം കുട്ടികളെ കോളേജിൽ പഠിപ്പിച്ചു, സേവിച്ചു എന്നൊക്കെ അവനവന്റെ തൊഴിലിനെ അടിസ്ഥാനമാക്കി വീമ്പിളക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അത് കുടുംബം പുലർത്താനായി പണം കിട്ടാൻ ചെയ്ത ജോലിയാണ്. അതൊരവസരമല്ല, അതൊരു അത്യാവശ്യമായിരുന്നു. തൊഴിൽ മേഖലയിലുള്ള സേവനം അവസരമല്ല, അത്യാവശ്യമാണ്. പക്ഷെ ശരിയായ സേവനം മഹത്തായൊരവസരമാണ്. ഈ അവസരം എല്ലാവർക്കും ലഭ്യമല്ല, എപ്പോഴും ലഭ്യമല്ല. ബൈബിളിൽ പറയും പോലെ ഇന്ന് അപ്രതീക്ഷിതമായി സ്വർഗത്തിൽ നിന്നും വീഴുന്ന സ്വർണ്ണമഴയാണ്.
അത് തികച്ചും അപ്രതീക്ഷിതമായി ഒരുക്കങ്ങളൊന്നുമില്ലാതിരുന്നപ്പോൾ വന്നു വീഴുന്നതുമാണ്. അച്ഛൻ പറയുന്നു, മോനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മകൻ പറയുന്നു, എങ്കിലെനിക്കൊരു പുതിയ ജോഡി പാൻസും ഷർട്ടും വാങ്ങിത്തരൂ അച്ഛാ. ഭർത്താവ് പറയുന്നു, I love you dear. ഭാര്യയുടൻ പറയുന്നു, thank you dear, നമുക്കൊരു പുതിയ കാർ വാങ്ങിയാലോ? ഇത്തരം സ്നേഹപ്രകടനം സേവനമല്ല, കൊടുക്കൽ വാങ്ങലാണ്. സ്നേഹം പ്രകടമാക്കാം, പക്ഷേ അതൊരിക്കലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലൂടെയല്ല. അത് രാഷ്ട്രീയക്കാരുടെ പരിപാടി. അത് വാക്കുകൾ കൊണ്ടുള്ള അഭ്യാസം. അത് ചിലപ്പോൾ മര്യാദയുടെയും കപടതയുടെയും പെരുമാറ്റ സംഹിതയുടെയും ഭാഗമായി വരുന്നു. പക്ഷെ സേവനം അങ്ങനെയല്ല. ശരിയായ സേവനം ഉള്ളിൽ ഉറഞ്ഞുകൂടിക്കിടക്കുന്ന സ്നേഹത്തിന്റെ ബാഹ്യപ്രകടനമായിരിക്കും. അത് പ്രകടിപ്പിക്കുകയല്ല, സ്വയം പ്രകടമാകുകയാണ് ചെയ്യുക. Sai സെന്ററിന്റെ പ്രസിഡന്റാകണം, കൺവീനറാകണം, സേവാദൾ ചീഫാകണം, സീനിയോറിറ്റി പോകരുത് തുടങ്ങിയ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടുള്ള സേവനം സേവനമല്ല. ഇത്തരം ആഗ്രഹങ്ങൾ അജ്ഞത മൂലമല്ല, അഹന്തയുടെ ആകത്തുകയാണ്. കാരണം അജ്ഞതയുള്ളവനിൽ നിഷ്കളങ്കത കാണാം. അവൻ കുട്ടികളെപ്പോലെയായിരിക്കും. പക്ഷേ അഹന്ത പേറുന്നവൻ കൊടിയ ഇരുട്ടിലും മൂഢത്വത്തിലുമായിരിക്കും.
അതിനാൽ അഹന്തയെ കീഴടക്കി വേണം സേവനരംഗത്ത് വരാൻ.
എനിക്കൊന്നും വേണ്ട, സ്ഥാനം വേണ്ട, പേര് വേണ്ട, കീർത്തി വേണ്ട, പ്രത്യേകിച്ച് യാതൊന്നും വേണ്ട. ഇങ്ങനെ മനസ്സിലുറപ്പിച്ച് ശാന്തമായി സുഖകരമായ നനുത്ത സുഗന്ധം പേറുന്ന കാറ്റുപോലെ സേവനത്തിൽ മുഴുകണം. അതാണ് യഥാർത്ഥ സേവനം. അത് അഹന്തയെ വളർത്തുകയല്ല, അന്തര്യാമിയെ ഉണർത്തുകയാണ് ചെയ്യുക. കൃത്യസമയത്ത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടത്തേണ്ടതല്ല സേവനം. ഒരാൾ രണ്ടാം നിലയിൽ നിന്ന് വീണെന്ന് കരുതുക. ശോ, എന്റെ സേവനത്തിന്റെ സമയം 4 മണിക്കേ ആരംഭിക്കുന്നുള്ളൂ, പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. സേവനം പൊടുന്നനെ ഉചിതമാം വിധം നൽകപ്പെടേണ്ടതാണ്. അത് സമയബന്ധിതമല്ല, സാഹചര്യത്തിനനുസരിച്ചുള്ള പൊടുന്നനെയുള്ള പ്രതികരണമാണ് സേവനം. ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നറിയാമോ? എത്ര മണിക്കൂറായി ഞാൻ ഡ്യൂട്ടിയിലാണെന്നറിയാമോ? തുടങ്ങിയ വാക്കുകൾ നമ്മുടെ സേവനത്തിലുള്ള പാപ്പരത്വത്തെയാണ് കാണിക്കുന്നത്. സേവനം നിശബ്ദമാകട്ടെ. അത് അറിയേണ്ടത് ഒരാൾ മാത്രം, ഭഗവാൻ. അവിടത്തേക്ക് അതറിയിക്കാതെ തന്നെ അറിയാനും കഴിയും. മാതാപിതാക്കൾ നമുക്കായി എന്തെങ്കിലും ചെയ്തിട്ട് അത് വിളിച്ചു കൂവുന്നുണ്ടോ? മക്കളിൽ നിന്ന് thank you എന്ന വാക്ക് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? എത്ര മക്കൾ ഓരോ നേരവും ആഹാരം കഴിച്ചു കഴിഞ്ഞ് നന്ദി അമ്മയെന്ന് പറയാറുണ്ട്? താഴെ വീണ തൂവാല ഒരാൾ എടുത്തു തന്നാൽ ആ നിമിഷം നാം നന്ദി പറയാറുണ്ടല്ലേ? എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് നമ്മുടെ സ്വന്തം, അതിനാൽ നന്ദി പ്രകടിപ്പിക്കാൻ മിനക്കെടുന്നില്ല. ഈ ലോകം തന്റെ സ്വന്തമെന്ന് കരുതി ഭഗവാൻ നിശബ്ദ സേവനം ചെയ്യുന്നു. സേവനമെന്തെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. കാരണം ലോകം സ്വാമിയുടെ സ്വന്തമാണ്. ജയ് സായിരാം.